യെശയ്യാവിൻ്റെ പുസ്തകത്തിനകത്ത് പറയുകയാണ്, I will create the fruits of your lips. നിൻ്റെ അധരങ്ങളുടെ ഫലം സൃഷ്ടിക്കും. നിങ്ങളുടെ പാസ്റ്റർ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അധരങ്ങൾ, നീ പറയുന്നത് ദൈവം ഉണ്ടാക്കിയെടുക്കുമെന്നാണ്. അപ്പോൾ എന്ത് പറയണം? നല്ല കാര്യം, എൻ്റെ കൈ ഉയരും, എൻ്റെ ഈ ചെറിയ വീട് മാറും, എൻ്റെ ഈ പന്ന കാറുണ്ടല്ലോ, ഈ കൂടെ കൂടെ കേടാവുന്ന കാറ്, അത് മാറ്റി ദൈവം എനിക്ക് നല്ല കാറ് തരും. എൻ്റെ മോൻ 10ാം ക്ലാസ് ജയിക്കുന്നില്ല, പക്ഷേ അവനൊരു എഞ്ചിനീയറാകും, അവനൊരു മെഗാ ചർച്ചിൻ്റെ പാസ്റ്ററാകും, അവനൊരു ഡോക്ടറാകും. ഒരു കഥയൂടെ പറയാം. എനിക്ക് മൂത്ത ഒരു കുഞ്ഞുണ്ടായി, രണ്ടാമതൊരു മോളുണ്ടായി. അപ്പോൾ അവളെന്തോ പറഞ്ഞാലും കേൾക്കത്തൊന്നുമില്ല, ഭയങ്കര അടിയോടടിയാ, എല്ലാവരും അടിയാ. കാരണം അവൾ പറഞ്ഞാൽ ഒന്നും കേൾക്കത്തില്ല. അപ്പോൾ അവളെ പള്ളിക്കൂടത്തിൽ കൊണ്ടുപോയി ചേർക്കാനായിട്ട് 3.5 വയസ്സായപ്പോൾ കൊണ്ടുപോയി. അപ്പോൾ അവിടെ നിൽക്കുകയാണ്. നിന്ന് കഴിഞ്ഞുടനെ പ്രിൻസിപ്പൾ ചോദിച്ചു, കത്തോലിക്കരുടെ സ്കൂളാണ്. ഞാൻ പറഞ്ഞു അവളെ ഒന്ന് ചേർക്കണം നേഴ്സറിയിലാണ്. ആ, what is your name? പ്രിൻസിപ്പളിനെ കാണിക്കുക, എടുക്കുക. അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അയ്യോ ഇത് മാനസിക ബുദ്ധി ശരിയല്ല ഈ കൊച്ചിനെ, ഒരു സ്പെഷ്യൽ സ്കൂളിൽ കൊണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവള് മണ്ടിയായിട്ടല്ല, എനിക്കറിഞ്ഞൂടായിരുന്നു. ഞങ്ങളെടുക്കത്തില്ല. ഞാനും ലില്ലി വീട്ടിൽ കൊണ്ടുപോയി. ഞാനും ലില്ലി, എൻ്റെ മൂത്ത മോനന്ന് 5.5 വയസ്സ്, ഞങ്ങൾ 3 പേരും കൂടെ അവിടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, കർത്താവ് ഒരു അത്ഭുതം ചെയ്യണം, അവളെ സ്കൂളിൽ ചേർക്കണം. കാരണം അവിടെ അങ്ങ് സ്പെഷ്യൽ സ്കൂളില്ല. തന്നല്ല, ഞങ്ങൾ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയപ്പം ലില്ലിയുടെ ആങ്ങള പറഞ്ഞതാ, കുഞ്ഞെ നീ പോയി കഴിഞ്ഞാൽ നിൻ്റെ മക്കളാരും ഇംഗ്ലീഷ് പറയത്തില്ല, ഞങ്ങളുടെ മക്കളൊക്കെ ഇംഗ്ലീഷ് പറയും, ഞങ്ങളുടെ മക്കളൊക്കെ ഡോക്ടറും എഞ്ചിനീയറും ആവും, എല്ലാവർക്കും നല്ല തടിയാവും, നല്ല വസ്ത്രങ്ങളൊക്കെ ധരിക്കും, നീ എൻ്റെ മക്കളൊക്കെ ആരെങ്കിലും തരുന്ന സെക്കൻഡ് ഹാൻഡ് തുണികളൊക്കെ ആയിരിക്കും. ഞാൻ വിചാരിച്ചു എൻ്റെ അളിയൻ പറഞ്ഞതുപോലെ സംഭവിച്ചല്ലോ, എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞ് പഠിക്കത്തില്ലല്ലോ, ഇംഗ്ലീഷ് പറയത്തില്ലല്ലോ. ഞങ്ങൾ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. എന്നേക്കാൾ കൂടുതൽ വാക്യങ്ങൾ എൻ്റെ ഭാര്യയ്ക്കറിയാം. ലില്ലി അനേക വാക്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അടുത്ത ദിവസം ഞാൻ വീണ്ടും സ്കൂളിൽ കൊണ്ടുചെന്ന് വെച്ച് പറഞ്ഞു, നോക്കിയേ, നിങ്ങൾ മലയാളിയാ, ഞാനും മലയാളിയാ, നിങ്ങൾ കാത്തലിക് കാരിസ്മാറ്റിക്കാ, ഞാൻ പ്രൊട്ടസ്റ്റൻ്റ് കാരിസ്മാറ്റിക്കാ, നിങ്ങളൊരു മിഷണറിയാണ്, ഞാനും ഒരു മിഷണറിയാണ്, കരുണ കാണിക്കണം. അവർ പറഞ്ഞു, ഓക്കെ, ഒരു മാസത്തേക്ക് എടുക്കാം, ഒരു മാസത്തിനകത്ത് വ്യത്യാസം ഉണ്ടെങ്കിൽ ഞങ്ങൾ ചേർക്കും, അല്ലെങ്കിൽ ഞങ്ങൾ പേര് വെട്ടും. ഒരു മാസത്തെ സമയം കിട്ടിയല്ലോ പ്രാർത്ഥിക്കാൻ. ഞാൻ പറഞ്ഞു thank you. അവളെ ഒരു മാസത്തേക്ക് എടുത്തു. എല്ലാ ദിവസവും ഞാനും ഭാര്യയും എൻ്റെ മോനും കൂടെ അവൾ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിക്കും. അവൾ പ്രാർത്ഥിക്കുമ്പോഴവൾ എൻ്റെ ഇടയ്ക്ക് കല്ല് കളിച്ചോണ്ടൊക്കെ ഇരിക്കുക, കാരണം അവൾ മന്ദബുദ്ധിയാണ്. ഒരു ദിവസം ഞാൻ സ്കൂളിൽ ചെന്നപ്പോൾ സ്കൂളിലെ ഒരു സ്റ്റാഫ് പറഞ്ഞു, നിങ്ങളുടെ മോള് മാത്രമേ ഉള്ളൂ സ്കൂളിൽ കരയുന്നത്. ആദ്യം കൊണ്ടില്ലുമ്പോൾ കുറച്ച് പേരൊക്കെ കരയും.
വേറെ ആരും കരയുന്നില്ല, അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞിൻ്റെ പേര് വെട്ടാൻ പോവുക, അല്ലെങ്കിൽ അവൾ നേരെയാവണം. ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു ദിവസം കൂടെ തന്നാട്ടെ. വീട്ടിൽ കൊണ്ടുപോയിട്ട് പ്രാർത്ഥിച്ചു. ലില്ലി വാക്യങ്ങൾ ചൊറപറ ഉദ്ധരിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് അടുത്ത ദിവസം ഞാൻ സ്കൂളിൽ കൊണ്ടുപോവുകയാണ്. അന്ന് എനിക്കൊരു സൈക്കിളാണ്, പഴയ സൈക്കിളാണോ പുതിയ സൈക്കിളാണോ ഓർമ്മയില്ല. ആദ്യം പഴയ സൈക്കിളായിരുന്നു, പിന്നെ പുതിയ സൈക്കിളായി. സൈക്കിളിനകത്ത് കൊണ്ടുപോവാണ്, പുതിയ സൈക്കിളാണ്. എൻ്റെ മോളെ ഞാൻ അതിൻ്റെ ആ ബാറിലിരുത്തിയിരിക്കുന്നു. എൻ്റെ മോനെ സൈക്കിളിൻ്റെ പുറകിൽ കാരിയറിലിരുത്തിയിരിക്കുന്നു. ഞാൻ സൈക്കിളിൽ ഓട്ടിക്കൊണ്ട് പോവുകയാണ്. എൻ്റെ കയ്യിൽ പിശാച് പറഞ്ഞു, ഇന്ന് നിൻ്റെ മോള് കരയും, നിൻ്റെ പേര് വെട്ടും. എൻ്റെ വിശ്വാസം പറഞ്ഞു, ഇല്ല, ഇന്നലെ രാത്രി ഞങ്ങൾ കാര്യമായിട്ട് പ്രാർത്ഥിച്ചു, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു, ഇന്ന് എൻ്റെ കുഞ്ഞ് കരയത്തില്ല. കരയും കരയത്തില്ല, കരയും കരയത്തില്ല, കരയും കരയത്തില്ല. സ്കൂളിലവിടെ കൊണ്ട് നിർത്തി. ഞാൻ മോൻ തന്നെത്താനങ്ങിറങ്ങി, മോളെ ഞാനെടുത്ത് താഴോട്ട് നിർത്തി. അവൾ 3 പടിയുണ്ട്. ഈ 3 പടി അങ്ങോട്ട് കയറാൻ നേരം തിരിഞ്ഞെന്ന് പറഞ്ഞു, ഡാഡി ടാറ്റ, ഉച്ചയ്ക്ക് എളുപ്പം വരണേ എന്നെ കൊണ്ടുപോകാൻ. ആദ്യമായിട്ട് അവൾ ടാറ്റ പറഞ്ഞത് അന്നായിരുന്നു. എന്നാന്നറിയാമോ? ദൈവം അവളെ സൗഖ്യമാക്കിയതിൻ്റെ അടുത്ത ദിവസം. ഞങ്ങൾ പ്രസവവേദന സഹിക്കുന്നത് പോലെ പ്രാർത്ഥിച്ചതിൻ്റെ അടുത്ത ദിവസം ക്ലാസ്സിലോട്ട് കയറിപ്പോയി. ഞാൻ ഉച്ചയ്ക്ക് അവളെ വിളിക്കാൻ ചെന്ന് എൻ്റെ ഹൃദയം ഇതുപോലെ തുടിക്കുക. അഥവാ അവൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പേര് വെട്ടും. കരയും കരയത്തില്ല, കരയും കരയത്തില്ല. ഞാൻ അവിടെ നിൽക്കുമ്പോൾ ടീച്ചർ അവിടെ നിന്നിട്ട് പറഞ്ഞു, ആനി നിൻ്റെ ഡാഡി വന്നിരിക്കുന്നു. ആനി വന്നു. ഞാൻ നോക്കുക, കരഞ്ഞിട്ടുണ്ടോ? കരഞ്ഞ അവിടെ ഉടുപ്പിലെല്ലാം തുപ്പൽ കാണും. അവൾ വന്നു, അവൾ കരഞ്ഞില്ലായിരുന്നു. എൻ്റെ കർത്താവ് അവളെ സൗഖ്യമാക്കി. അവിടെ പേര് വെട്ടിയില്ല.